ഫ്ലവർ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആദ്യം നാല് കഷ്ണങ്ങൾ ഇതുപോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് ഇതേപോലെ തന്നെ ഇതാക്കി വെക്കുക. നാല് കഷ്ണങ്ങൾ വേണ്ട, നാലാക്കി മടക്കുക. മടക്കിയതിന് ശേഷം ഈ ഭാഗങ്ങൾ കാണുന്നത് ചെറിയൊരു ഇത് കട്ട് ചെയ്യുക. ഇങ്ങനെ ഇവിടെ കട്ട് ചെയ്തിട്ടൊരു ദ്വാരം ഉണ്ടാക്കുകയാണ്. അങ്ങനെ എല്ലാം അതേ അതേപോലെ ഉണ്ടാക്കി വെക്കുക. പകുതി ഭാഗം ഇങ്ങനെ മട ഇത് മടക്കിയതിന് ശേഷം പകുതി ഭാഗം കണ്ടിട്ട് മുറിച്ചെടുക്കുക. ഇവിടെ ഇങ്ങനെ ഒരു കട്ടുണ്ടാക്കുക. ഇത്രയും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഇതുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നിവർത്തി വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് ഒട്ടിക്കലാണ്. ഇതിങ്ങനെ കൂമ്പാള പോലെ ആക്കിയിട്ട് ഇങ്ങനെ ഒട്ടിക്കണം. ഇതേപോലെ നാലെണ്ണം ഇവിടെ ഇങ്ങനെ പശ വെക്കുക. ഇതിങ്ങനെ ആക്കിയിട്ട് ഒട്ടിക്കലാണ്. ഇതേപോലെ എല്ലാ ഭാഗവും ഇതേപോലെ ആക്കുക. ഇതിങ്ങനെ റോൾ ചെയ്തിട്ട് കടലാസ് റോൾ ചെയ്യുക. അതിൽ നിന്നൊരു കഷ്ണം മുറിച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു കഷ്ണം കിട്ടും. ഇങ്ങനെയുള്ള ഒരു കഷ്ണം കിട്ടും. ഈ കഷ്ണം എന്ത് ചെയ്യുക, അതിൻ്റെ നടുവിൽ ചെണ്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പരത്തി വെക്കുക. കണ്ടില്ലേ, പരത്തിയിട്ട് ഇതേപോലെ ആക്കി വെക്കുക. കണ്ടില്ലേ, ഇതുപോലെ പരത്തി ഉണ്ടാക്കി. എന്നിട്ട് ഇത് ഈ വടിയുടെ തണ്ടിൻ്റെ ഉള്ളിലേക്ക് ഫിക്സ് ചെയ്തിട്ട് ഒട്ടിക്കുക. എന്നിട്ട് ഇതെല്ലാം ചേർന്ന് കോർക്കലാണ് സംഭവം. അടുത്ത സംഭവം ഇങ്ങനെ കോർത്തതിന് ശേഷം ആദ്യം ഒരു കാർഡ് ബോർഡ് ഇങ്ങനെ മുറിച്ചിട്ട് ഇതേപോലെ മുറിച്ചിട്ട് ഇതിൻ്റെ ആദ്യം ഇടണം. അപ്പോൾ ഈ കളറിൽ ഒരു പേപ്പർ ഒട്ടിച്ചിട്ട് ഇതേപോലെ ഇതാക്കി ഒരു ചെറിയൊരു ഹോൾസ് ഇത് മുമ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കാർഡ് ബോർഡ് ഇങ്ങനെ ഫിക്സ് ആക്കുക. എന്നിട്ട് അതിലാണ് കോക്കേണ്ടത്. എല്ലാം കോത്തതിന് ശേഷം ഓരോന്നായിട്ട് ഇങ്ങനെ കോക്കുക. കോത്തതിന് ശേഷം ഇതും കൂടി ഇടലാണ് അടുത്ത പരിപാടി. ഇതല്ലേ ഈ കാർഡ് ബോർഡ് അതിലേക്ക് ഇടലാണ്. കാർഡ് ബോർഡിൻ്റെ ഹോൾസ് കുറച്ച് ചെറുതായിരിക്കണം, എന്നാലേ ടൈറ്റായിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് ടൈറ്റായിട്ട് നിൽക്കണ്ടേ, ഇതെല്ലാം ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം. ഇങ്ങനെയാണ്. ഏതാണ്ട് ഒരു സൂര്യകാന്തി പൂവിൻ്റെ ആകൃതിയിലുള്ള ഇതാണ്. നല്ല രീതിയിൽ ഇതാക്കി കോർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ സാവധാനം സമയമെടുത്ത് ഉണ്ടാക്കാൻ കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടാവും. കൂടുതൽ ഇതളുണ്ടെങ്കിൽ കൂടുതൽ ഭംഗിയുണ്ടാവും. അതല്ലേ ഇങ്ങനെ. ശരി, ഇപ്പോൾ പൂവ് റെഡിയായി. ഇനിയാണ് പൂവ് ഉണ്ടാക്കേണ്ടത്. കുറച്ച് സാവധാനമൊക്കെ ഉണ്ടാക്കിയാൽ നല്ല നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. ശരിക്കും ഒട്ടിച്ചിട്ട് ധൃതിയിൽ ഉണ്ടാക്കിയോണ്ടാ ഇങ്ങനെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.